ഒറ്റമുണ്ട് പാട്ട് ഏഹ് എനിക്ക് തോന്നുന്നു വിശുദ്ധ മേജോ ആണ്, വൈക്കം വിജയലക്ഷ്മിയും ജാസി ഗിഫ്റ്റും.
ഇത് മേജോ ജാസി വിട്ടു.
നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് രണ്ട് വാക്ക് ഇത് ആൾക്കാരെ ഏ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പോലെ നമ്മൾ മാർക്കോസിനെ കൊണ്ടുവന്നത് പോലെ ഇവർ രണ്ടുപേരെയും കൊണ്ടുവരുമ്പോൾ പക്ഷെ വാക്കുകൾ, വരികൾ, മ്യൂസിക് വേറെയാണ്. അതായത് കുറേ കളർ കോൺട്രാസ്റ്റുകൾ കൊണ്ടുവന്ന് ഒരുമിപ്പിക്കുമ്പോൾ റിസൾട്ട് വേറൊന്നാണ് കിട്ടുന്നത്.
അതെ
അതിനകത്ത് സെൻറ്റിമെൻറ്റ്സ് ചിലപ്പോൾ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാവും, അയാളുടെ ആ ലൈഫ് പറയുമ്പോൾ ഉണ്ട് ഒറ്റമുണ്ടിൻ്റെ പാട്ടിൽ.
അതെ
പക്ഷേ എന്നാൽ അത് കോമിക്കാണോ എന്ന് വെച്ചാൽ കോമിക്കാണ്. ആർക്കും അത് അങ്ങനെ പറയുകയാണ്, ലാഗടിച്ച് പറയുകയാണെന്ന് തോന്നില്ല.
തോന്നില്ല.
അതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്.
അതെ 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 അതെ.
ആ വരികളൂടെ ഒന്ന് ഓർക്കാവോ? നല്ല രസമാണ്.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ അപ്പം ഇവൻ ഭയങ്കര ഒറ്റയാണ്.
ഉം. ഉം.
അവൻ ഒറ്റയ്ക്ക് എണീറ്റ് ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് ജോലിക്ക് പോകും, ഒറ്റയ്ക്ക് ഇതാണ്. അവൻ്റെ തലയിലൊരു പെണ്ണുണ്ട്, അവൻ്റെ കൂടെ ഒരു സെവൻത്തിലൊക്കെ പഠിച്ചിരുന്ന ഒരു പ്രണയം, അവൻ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രണയമാണ്.
ഉം. ഉം.
അതിനപ്പുറത്തേക്കൊന്നും ഇല്ല എന്താനും. അപ്പം ഇത് നമ്മളിലൊക്കെ ഉള്ളതാണ്. പിന്നെ നമുക്ക് അക്നോളജ് ചെയ്യാൻ മടിയായിട്ടുള്ള ഒരിക്കലും വളരാത്ത ഒരു വിൻഡി കൂപ്പ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരി ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറയും, ഇങ്ങനെ ആണുങ്ങൾക്കെല്ലാം ഇങ്ങനത്തെ ഒരാളെ വേണം, ഒരു ശവമാണത് ആ പെണ്ണ്, വളരത്തുമില്ല, പ്രായമാകത്തുമില്ല, ഒന്നുമില്ല, നമ്മുടെ തലയിലൊരു ഇമാജിനേഷനാണ്.
ഉം. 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 അതെ അതെ.
ഏഹ് അവളെ കിട്ടിയിരുന്നത് സെറ്റായിരുന്നു എന്നാണ്, ഒന്നുമില്ല, മനസ്സിലായി. അതിനോട് കമ്മിറ്റ്മെൻറ്റും കാണിക്കാൻ വയ്യ, പിന്നെ മെനക്കെടാനും വയ്യ, ഒന്നും വയ്യ.
ഉം.
പക്ഷെ ഓ ഇതാണ് എൻ്റെ മുൻ ആ വേണം, ഈ ഒരു മുന്താസ് വേണം നമുക്ക് എല്ലാവർക്കും, അങ്ങനത്തെ ഒരു മുന്താസ് വേണം.
ഇത് വേണം, സംഭവം വേണമെന്ന്. ഉം.
അപ്പം ആ ആ അതുപോലത്തെ ഒരു ഉത്തരാണത്. അപ്പം ഞാനിത് ഇങ്ങനെ ഒറ്റ മുണ്ട്, അപ്പം ഞാനത് ഈ കിടക്കുന്ന മുണ്ടി തന്നെ എടുത്ത് പുതച്ചാണ് കിടക്കുന്ന നമ്മൾ യങ്സ്റ്റേഴ്സിനെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ, പുതയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അപ്പോൾ ഒറ്റ മുണ്ട് പുണർന്ന് ഒറ്റയ്ക്കെന്നും ഉണർന്ന് ഏ ഒട്ടുമാവിൻ കട്ടിലേല് ഒച്ചയില്ലാണ്ട് ഉണർന്ന് ഏ എന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഒരുത്തൻ, മനസ്സിലായി.
ഒച്ചയുണ്ട. ആ അതെ, ഉണർന്ന്. ഉം.
അപ്പം ഞാൻ ഈ ഒറ്റ ഒറ്റ വാക്കുകൾ വെച്ചിട്ട് ഇങ്ങനെ എഴുതി വരികയാണ്. അപ്പം ഞാൻ ജസ്റ്റിനുമായിട്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ആ ഒറ്റ പ്രാവശ്യം എഴുതിയുള്ളൂ.
ഉം.
അത് ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് ആ സെറ്റ് അതൊറ്റ അതാ അതാണ് അതിനകത്ത്.
അത് ഒറ്റ പ്രാവശ്യം എഴുതിയുള്ളൂ, അതും പ്രാസമാണ്.
അപ്പം അതിങ്ങനെ അങ്ങനത്തെ ഒരു അപ്പം ഇവന് അപ്പം വാ കൊണ്ട് തന്നെ മ്യൂസിക് ഉണ്ടാക്കണം ജസ്റ്റ് ഭയങ്കര രസമായിട്ട് ഇങ്ങനെ.
ഉം. ആ, ആ.
അപ്പം ബീറ്റ് ബോക്സിങ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ.
അതെ. ഉം.
അപ്പം നമുക്കൊരു ബീറ്റ് ബോക്സർ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ പറയിപ്പിച്ചിട്ട് ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു അന്ന് നമുക്ക് ജാസി ചേട്ടനെ കൊണ്ടുവരാം.
ഉം. ഓ.
ഞാൻ ഇങ്ങനെ ജാസി ചേട്ടൻ കൊണ്ടുവന്നിട്ട് ജാസി ചേട്ടൻ ഒരു കളർ വന്നാൽ ഭയങ്കര രസമായിരിക്കും. അപ്പം നമ്മൾ ജാസി ചേട്ടൻ പൊളിക്കും, ഏ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം ഏ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ് ജാസി ചേട്ടനും.
ഉം.
പിന്നെ അപ്പം വിഷമം ഒരു ഫീമെയിൽ പോർഷൻ കൂടെ വരാം, വൈക്കം ചേച്ചീനെ കൊണ്ടുവരാം, അങ്ങനത്തെ ഒരു സാധനം അല്ലേ, ഭയങ്കര രസമാണത് റെൻഡർ ചെയ്യുമ്പോൾ.
രണ്ട് വെറൈറ്റി സാധനങ്ങളാണ്, സൂപ്പറാണ്. ആ വരികൾ അവർ തന്നെ റെൻഡർ ചെയ്യുമ്പോൾ ഉണ്ടല്ലേ.
ആ കളർ വേറെ വന്നു.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇത് ഭയങ്കര കോൺട്രാസ്റ്റുകളുടെ ഒരു സാധനമാണ്.
ഉം. ഉം.
കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വന്നാൽ ഭയങ്കര നല്ല രസമായിട്ട് വരും, പാളിപ്പോകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ വൺസ് ഓക്കെ അന്ന് ഇങ്ങനെ ഒരു മൈൻഡ് കൊണ്ടുവന്നു, അതായത് ഇങ്ങനത്തെ ഒരു പാട്ടാണ്, നമ്മളിങ്ങനെ ഈ നിറവാണ് ഇതിനെ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
ഉം. ഉം. ഉം. അതെ,
അതിൽ അപ്പം നമുക്ക് അന്ന് റഹ്മാൻ എന്തൊക്കെ ഇല്ലേ
ഒരിക്കലും വിചാരിച്ചില്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല.
ഇല്ല നമ്മള്
അതെ, ഇതെന്ത് സാ
എന്ത് സാധനം ഇത്, നമുക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ഞാൻ നമ്മളിത് കേട്ടിട്ടൊക്കെ എൻ്റെ അമ്മേ.
ഉം.
അപ്പൊ ആ ഒരു ധൈര്യം ഉണ്ടല്ലോ എ ആർ സാറിനൊക്കെ, ആ തമിഴിൽ അങ്ങനെ ഈ പറഞ്ഞ പോലത്തെ ഒരു സാധനം.
അതെ അതെ അതെ.
പിന്നെ ഈ സിങ് ഈ ഭയങ്കര വേഴ്സറ്റൈലായിട്ടുള്ള സിംഗേഴ്സ് നമ്മുടെ ഇവിടെ കുറവാണ് സത്യം പറഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം.
അത് നമ്മളെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഒരു ഒരു സ്ട്രീം, ഒരു പ്രത്യേക സ്ട്രീം ഹിറ്റാകുമ്പോൾ അത് വരികളിലാണെങ്കിലും പാട്ടിലാണെങ്കിലും മ്യൂസിക്കിലാണെങ്കിലും അത് അത് ഒരു സൈഡിൽ കൂടി ഇൻഡസ്ട്രീനെ വളർത്തുകയും തളർത്തുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഉം, ഉം.
അത് കാരണം ഇപ്പോൾ ഹരിഹരൻ സാറിൻ്റെയൊക്കെ ഒരു സ്റ്റൈൽ ഓഫ് സ്ട്രീം, ഞാൻ ആ വോയിസിൻ്റെ പാറ്റേണിനെ പറ്റി പറയാം കേട്ടോ.
അതെ, മനസ്സിലായി പാറ്റേൺ.
അപ്പം ഇപ്പോൾ യേശു സാറിൻ്റെ, ദാസ് സാറിൻ്റെ ഒരു ഒരു സ്ട്രീം, പിന്നെ വരുമ്പം ഇതിൻ്റെ കുറേ അനുകരണങ്ങളും ഇതിൻ്റെ തന്നെ കുറേ അതേ അതിൻ്റെ തന്നെ കുറച്ച് വേരിയേഷൻസ് കിട്ടും, പക്ഷെ അതിൽ നിന്ന് റാഡിക്കൽ കിട്ടില്ല.
ഉം. ഉം, ഉം.
അപ്പം തമിഴിൽ ഇവർ വന്നിട്ട് ഇപ്പോൾ എ ആർ റഹ്മാൻ സാറ് കൊണ്ടുവന്ന സാധനം, ഹിന്ദിയിൽ ആർ ഡി ബർമൻ സാറ് പണ്ട് കൊണ്ടുവന്ന സാധനം ഒക്കെ ഈ ഡിഫറെൻറ്റ് വോയിസുകൾ. ഇപ്പോൾ ഒരു സുഖ്വീന്ദർ സിംഗിനെ കൊണ്ടുവരും, ഒരു ബന്ധവുമില്ലാത്ത സ്റ്റൈൽ വോയിസാണ്.
ഉം.
ഒരു കൈലാഷ് ഖേറിനെ കൊണ്ടുവരും ഇവിടെ നിന്ന്, ഭയങ്കര സോഫ്റ്റുള്ള കാർത്തിക്കിനെ പോലത്തെ ആൾക്കാരെ, ശ്രീനിവാസ ശ്രീനിവാസ സാറിനെ പോലത്തെ ആൾക്കാരെ കൊണ്ടുവരും, ചിന്മയിനെ പോലത്തെ ആൾക്കാരെ കൊണ്ടുവരും.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ അതിൻ്റെ അകത്ത് നിന്നിട്ട് നമുക്കപ്പം ആ കളറ് മാറി മാറി വരുമ്പം ഈ പാലറ്റ് ഭയങ്കര വലുതാവുകയാണ്.
ഉം.
നമ്മുടെ ഇവിടെ അങ്ങനെ അത്രയും മാറ്റം സംഭവിച്ചില്ല. ഞാനെപ്പോഴും വിചാരിക്കും, ഞാൻ ഇവന്മാർത്തൊക്കെ എപ്പോഴും പറയും, എന്തുകൊണ്ടൊരു അങ്ങനത്തെ ഒരു ബോംബ് വീണില്ല, മീൻസ് ഒരു music director kind of thing
അതെ അതെ അതെ. ആകെ വീണത് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ബോംബ് മാത്രം.
അല്ലേ? അത് എനിക്ക് തോന്നുന്നു അതാണ് ആദ്യത്തെ വൈറൽ പാട്ട് അല്ലേ?
അതെ
നമ്മൾ ലജ്ജാവതിയാണ് വൈറൽ പാട്ട്.
അതെ അതെ. എ ആർ റഹ്മാന് ശേഷം നമ്മൾ പിന്നെ ഏറ്റുപാടുന്ന ലജ്ജാവതിയായിരുന്നു. ഉം.
ലജ്ജാവതി ഒരു പാട്ടത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഞാൻ കാണുന്നത് തിയേറ്ററുകൾക്കകത്താണെങ്കിലും വീടുകളിൽ പാട്ടുകൾ, ടൂർ, എല്ലാ സ്ഥലത്തും അതിൻ്റെ ഒരു ഊഹ് ആ ഒരു ഉണ്ടാക്കിയ ഒരു ഓളം.
ഉം.
പക്ഷെ എന്ന് ഞാൻ പറഞ്ഞ പോലെ അപ്പം ആ ഒരു ഡിഫറൻസ് കൊണ്ടുവരാത്ത അത്രയും സൗണ്ടിൻ്റെ പാലറ്റ് ഇല്ല നമുക്ക്, വളരെ റെയറായിട്ടേ കിട്ടുള്ളൂ.
ഉം. ഉം.
ഒരു വൈക്കം വിജയലക്ഷ്മി ചേച്ചീനെയോ ഒരു ജാസി ഗിഫ്റ്റിനെയോ വല്ലപ്പോഴും കാത്ത് ഒരു പത്ത് കൊല്ലം കൂടുമ്പോൾ ഇരുപത് കൊല്ലം കൂടുമ്പോൾ കിട്ടുന്നൊരു സൗഭാഗ്യമാണത്, അങ്ങനത്തെ വ്യത്യാസം.
അതെ.
ആ അത് ഹിറ്റാവേണ്ടത് ഭയങ്കര ആവശ്യവുമാണ്, കാരണം എന്നാലേ ഇത് വളരത്തുള്ളൂ, ഇതിനെ പടർത്തിയെടുക്കാൻ കഴിയത്തുള്ളൂ നമുക്ക്.
ഉം.
അപ്പം അത് ആണ് മ്യൂസിക് ഡയറക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള പാട്, ഞാൻ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പാടതാണ്, കാരണം അവർക്ക് ഓപ്ഷൻസ് കുറവാണ് ഇവിടെ നിന്ന് എടുക്കാൻ.
ഉം. ഉം.
ലിറിസിസ്റ്റുമാർ ഇപ്പം എല്ലാവരും മാറി എഴുതുന്നുണ്ട്, പല പല രീതിയിൽ എഴുതാൻ ശ്രമിക്കുന്നു, അത് സ്വീകരിക്കപ്പെടുന്നുണ്ട്. അപ്പം അവർക്കങ്ങനെ സെലക്ട് ചെയ്യാനുള്ള സോഴ്സസ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബാക്കി എല്ലാ ടെക്നീഷ്യനും നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും നല്ല ക്യാമറാമാന്മാർ ഇന്ത്യയിലെ മലയാളത്തിൽ നിന്നായിരിക്കും.
ഉം. ഉം.
നല്ല ക്യാമറാമാന്മാരുടെ എല്ലാവരും, Rajeev Ravi sir, Ravi K Chandran sir, Jomon T John, Girish Gangadharan, പുലികൾ ഇവിടെ മധുച്ചേട്ടൻ എല്ലാം ഉണ്ട്.
ഉം.
Editors, technicians, writers, M T sir മുതൽ ശ്യാം പുഷ്കരൻ വരെ പുളി പുലികൾ, കില്ലാടികൾ.
എല്ലാം പുലികളുണ്ട്.
ഞാൻ പറഞ്ഞ എന്തുകൊണ്ടൊരു എ ആർ റഹ്മാൻ അല്ലെങ്കിൽ ഒരു സലിൽ ചൗധരി അല്ലെങ്കിൽ ഒരു ആർ ഡി ബർമൻ എന്ന പോലെ ആഗോ ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഏത് ഭാഷയിലും പോയി പൊളിക്കാൻ പറ്റുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ വരത്തില്ല, വന്നില്ല.
അതെ അതെ അതെ. ഉം. ഉം.
ഞാൻ മോശം, അവരാരും മോശമാണല്ലോ, പക്ഷെ എന്തുകൊണ്ട് വന്നില്ല, അവർക്ക് എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു പാൻ സ്ഥലത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് ഇമാർത്തൊക്കെ ചോദിക്കും.
ഉം.
അപ്പം കുറേ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം അതാണ്. കാരണം എനിക്ക് ഈ അതിന് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്, അതിനൊരു സിംഗേഴ്സിൻ്റെ ഒരു കളക്ഷൻ വേണം, ലിറിസിസ്റ്റുമാരുടെ ഒരു പല റാൻഡം സാധനങ്ങളൊക്കെ പറ്റി എഴുതാനുള്ള ഒരു ഇത് വേണം, ഭാഷയ്ക്ക് ഭാഷയുടെ ഒരു ഫ്ലെക്സിബിലിറ്റി വേണം, ഭയങ്കര ഭാഷയ്ക്കൊരു ഫ്ലെക്സിബിലിറ്റി വേണം.
ഉം. ഉം. വേണം. ഉം.
ഭാഷ ഇപ്പം നമ്മൾ ഈ ഈ ശുദ്ധവാദം പറയുമ്പോൾ ഒരു പ്രശ്നം അതാണല്ലോ. ഇപ്പം നമ്മൾ അതിൽ തന്നെ മലയാളത്തിൽ തന്നെ എഴുതുന്നത്, അല്ലെ മലയാളം ശുദ്ധ മലയാളം തന്നെ വാ എന്ന് പറയുമ്പോൾ ഈ ശുദ്ധ മലയാളം തന്നെ ഇല്ലല്ലോ, ഇത് അതും പോർച്ചുഗീസും അറബിക്കും സംസ്കൃതവും ഓ എല്ലാം കൂടെ കയറുകയാണ് ഈ മലയാളം എന്ന് പറയുന്ന സാധനം തന്നെ.
ഉം. അങ്ങനെ ഒരു സാധനം ഇല്ല.
അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തുകൊണ്ട് പക്ഷെ
എന്നാൽ തമിഴ് വളരും പോലെ നമ്മൾ വളരുന്നുമില്ല.
വളരുന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇംഗ്ലീഷ് വാക്ക് അതിനകത്തോട്ട് എടുത്ത് വെക്കാനുള്ള മടി ഇപ്പോഴും ഉണ്ടല്ലോ.
ഉം.
ഇപ്പോഴും ഞാനൊരു നമ്മളൊരു ഇംഗ്ലീഷ് വാക്ക് ചെറുതൊരെണ്ണം വെച്ചാലും എല്ലാവരും ആ വേണോ, ആ എടാ അത് മാറ്റാൻ പറ്റുമോ, ഫോണെന്ന് വെച്ചിരിക്കുന്നല്ലോ, ഫോണെന്നുള്ളത് മാറ്റാം.
ആ ഒരു വേണോ ഉം, എന്നൊരു സാധനം ചോദിക്കും.
ഇപ്പം ചെവി ചേർത്ത് പിടിച്ചു മൊബൈല് എന്ന് പറയാ, ഇനി പരീക്ഷ പലതിനും ഫെയില്.
ഉം. അതെ. ഫെയില്.
അപ്പൊ മൊബൈൽ മൊബൈൽ എന്ന് പറ, മൊബൈൽ
അതെ, മൊബൈൽ വേണമെന്ന്. അതിന് ചെറിയ മാറ്റങ്ങൾ പോലും ആക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പം റഫീഖ് അഹമ്മദ് സാർ അസാധ്യമായിട്ട് കവിത എഴുതുന്ന മനുഷ്യൻ പാട്ടുകളും അസാധ്യമായിട്ട് എഴുതിയിട്ട് അപ്പങ്ങളമ്പാടിൽ വട്ടായിപ്പോയി എന്ന് എഴുതിയതിന് ഭയങ്കരമായ വിമർശനം നേരിട്ടു.
പിന്നെ ആ അതന്നെ
അത്രയും മാറാൻ പോലും നമ്മൾ തയ്യാറല്ല. അത് കോമിക്കായിട്ട് ആ സാധനത്തെ പറയുന്നതാണ് നാട്ടിൻപുറത്ത് നമ്മൾ എന്താ പിന്നെ വട്ടാടാ എന്ന് പറയും.
പിന്നല്ലേ എത്ര വട്ടം ഉപയോഗിക്കും.
ആ അതിനെ അങ്ങനെ കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു സാധ്യത ഉപയോഗിച്ചപ്പോൾ അതിനും പല പരാതി പറയാണ്.